Welcome back to Edu Wallet. നമ്മളിന്ന് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറഞ്ഞാൽ ഹെവി വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്. പ്ലസ് ടു മാത്സിലെ അഞ്ച് ചാപ്റ്റേഴ്സ് നമുക്ക് നാളത്തെ പരീക്ഷയ്ക്ക്, ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ട്. അതിൽ ഏറ്റവും വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി. എന്തായാലും കഴിഞ്ഞ തവണകളൊക്കെ ഓണപ്പരീക്ഷയ്ക്ക് പത്തൊമ്പത് മാർക്ക് ഇരുപത് മാർക്കിനടുത്താണ് ഈ പാഠത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വിട്ട് കളയാൻ പറ്റില്ല. മിക്ക കുട്ടികളും ഇത് പഠിക്കാണ്ടൊക്കെ പോകുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളത് പഠിക്കാണ്ടിരിക്കരുത്, കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിൽ നിന്നുണ്ടാവും. നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറേ ഈസി ക്വസ്റ്റ്യൻസ് ഈ പാഠത്തിലുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഈ പാഠത്തിൽ നിന്ന് സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഈ ചോദ്യങ്ങളൊക്കെ തന്നെയാണ് സാധാരണ പരീക്ഷയ്ക്ക് മാറി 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 ചോദിക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോസ് കാണാം. സിമ്പിളാണ്, നിങ്ങൾക്ക് ഒപ്പം പഠിക്കാം. നിങ്ങൾക്കിപ്പോൾ ഈ പാഠത്തിൽ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി, നിങ്ങൾക്ക് ഇതിലൊക്കെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഒന്ന് മനസ്സുണ്ടാവണം, ഓക്കെ ഞാൻ ഇന്ന് ഈ വീഡിയോ കംപ്ലീറ്റ് കാണും, ഞാൻ ഒപ്പം പഠിക്കും, എനിക്കിതിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. ആ ഒരു ഇപ്പോൾ ഒരു അഞ്ച് മാർക്കിൻ്റെ അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ കൂടി നിങ്ങൾ പകുതി സ്റ്റെപ്പെങ്കിലും നിങ്ങൾക്ക് ആ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ മൂന്ന് മൂന്ന് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. മൂന്ന് മാർക്കിൻ്റെ ചോദ്യമാണ്, നിങ്ങൾക്ക് അറിയുന്ന എത്ര ചെയ്തെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒന്നര രണ്ട് മാർക്ക് കിട്ടും. അപ്പോൾ അറിയുന്ന എത്രയെങ്കിലും നിങ്ങൾ ചെയ്യാൻ പറ്റണം. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ ആവല്ല വേണ്ടത്, കൂളായിട്ട് ഇരുന്ന് വേറെ ഒന്നും ചിന്തിക്കാതെ ശ്രദ്ധിച്ച് ഇവിടെ കേൾക്കുക, പറയുന്നത് മനസ്സിലാക്കുക, ഒപ്പം പഠിക്കാൻ വേണ്ടി നോക്കുക. ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക കാണാതെ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. താഴെ ഒരു കമൻറ്റ് ബോക്സിലെ നമ്മുടെ കമൻറ്റ് ബോക്സിലെ ഒരു ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ Edu Wallet ഫ്രീ വാട്സപ്പ് ചാനലാണ്. അവിടെ പോവുക. അവിടെ നിങ്ങൾക്ക് ഇതുപോലത്തെ വേറെയും ക്വസ്റ്റ്യൻസും വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ കിട്ടും കേട്ടോ. പിന്നെ എല്ലാവർക്കും ഈ ക്ലാസ്സുകളൊക്കെ മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ ക്ലാസ് പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകളൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ പറയാം. അതെനിക്കൊരു സന്തോഷമാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടല്ലോ. കാരണം നിങ്ങൾ എന്നെ കാണുന്നില്ല, അല്ലെങ്കിൽ സ്ക്രീനിലല്ല, ഒരു നോട്ട്ബുക്കിലാണ് ക്ലാസ്. അപ്പോൾ ഈ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ നന്നായിരിക്കും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ചോദ്യം ഇതാണ്, y equal to x raise to x എന്നാണ് ചോദ്യം. കണ്ടുപിടിക്കേണ്ടത് d y by d x ആണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കേണ്ട കാര്യം, ഇങ്ങനൊരു ചോദ്യം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നോക്കുക, ഒരാളുടെ മുകളിലാണ് വേറൊരാൾ വന്ന് നിൽക്കണേ. ഇങ്ങനെ വന്നാൽ എപ്പോഴും രണ്ട് സൈഡും ലോഗ് ലോഗ് അപ്ലൈ ചെയ്യുക, മറക്കരുത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ log y log x raise to x എന്ന് കൊടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അടുത്തത് ലോഗ് വൈ അവിടെ തന്നെ ഇരിക്കോ, ഇതിന് നമുക്കൊന്നും ഇപ്പം ചെയ്യാനായിട്ടില്ല. ഇനി ലോഗ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മുകളിലത്തെ ആൾ താഴത്തേക്ക് ഇറങ്ങും. മുകളിലത്തെ ആൾക്കൊരു പേടിയാവും, അയ്യോ ലോഗ് വന്നു ഞാൻ താഴത്തേക്ക് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഈ എക്സ് താഴത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ലോഗിൻ്റെ കൂടെ മറ്റേ എക്സ് ഒറ്റയ്ക്ക് നിൽക്കും. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു, മുകളിലത്തെ ആളെ താഴത്തേക്ക് ഇറക്കി, ലോഗ് അപ്ലൈ ചെയ്തു, മുകളിലത്തെ ആളെ താഴത്തേക്ക് ഇറക്കി. ഇനി നിങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ ഈ പ്രസന്റ് ഇപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഒന്നാണ് ലോഗ് വൈഡ്. ഇനി നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പോവാണ്. ഇനിയാണ് നമ്മൾ ഡെറിവേറ്റീവ് കാണാൻ പോണേ. D y by d x നമ്മൾ കാണാൻ പോണത് ലോഗ് വൈയുടെ derivative one by y, ഇനി y derivative d y by d x. ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. ലോഗ് വൈ എന്ന് വന്നാൽ ഡെറിവേറ്റീവ് വൺ ബൈ വൈ ആണ്, മറക്കരുത്. ഇപ്പൊ ലോഗ് എക്സ് ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുക, ലോഗ് എക്സ് ആണെങ്കിൽ ഡെറിവേറ്റീവ് വൺ ബൈ എക്സ് ആണ്. ഇനി ലോഗ് സൈൻ എക്സ് ആണെങ്കിൽ derivative one by sine x, sine എക്സിൻ്റെയും കൂടി ഒപ്പം എഴുതണം. അപ്പൊ അതൊന്നും ഇപ്പോൾ ഞാൻ പറഞ്ഞ് സംശയിപ്പിക്കുന്നില്ല. ലോഗ് വൈ വന്നാൽ അത് one by y into d y by d x ആണ്. ഒരു ഡെറിവേറ്റീവ് ഇപ്പം തന്നെ പഠിക്കുക. ഇനി ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സ് എന്ന് പറഞ്ഞ ഒരാൾ ഇൻറ്റു ലോഗ് എക്സ് എന്ന് പറഞ്ഞ വേറൊരാൾ, രണ്ട് ഫങ്ഷൻസ് ഇൻറ്റു ആയിട്ട് വന്നേക്കാണ്. രണ്ടും രണ്ട് ഫങ്ഷൻസ് ആണ്. ഇങ്ങനെ വന്നാൽ നമ്മളവിടെ പ്രൊഡക്റ്റ് റൂളാണ് അപ്ലൈ ചെയ്യുക. എന്താ പ്രൊഡക്റ്റ് റൂൾ എന്നറിയോ? ഫസ്റ്റ് ഫംഗ്ഷനെ അതേപോലെ എഴുതുക, ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻറ്റു രണ്ടാമത്തെ ഫംഗ്ഷൻ അതുപോലെ എഴുതരുത്, രണ്ടാമത്തെ ഫംഗ്ഷൻ്റെ ഡെറിവേറ്റീവ് എഴുതുക. ലോഗ് എക്സിന് ഡെറിവേറ്റീവ് ആരാ? One by X. ഇനി ഒരു പ്ലസ് കൊടുക്കുക. ഇനി രണ്ടാമത്തെ വെറുതെ എഴുതിക്കോ, ലോഗ് എക്സ്. ഇനി ഒന്നാമത്തെ ഡെറിവേറ്റീവ് എഴുതുക, എക്സിന് ഡെറിവേറ്റീവ് വൺ ആണ്. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് മൂന്ന് ഡെറിവേറ്റീവ് പഠിച്ചല്ലോ. ലോഗ് വൈയുടെ one by y into d y by d x ആണ് നിങ്ങൾ പഠിച്ചു. ഇനി ഇവിടെ നിങ്ങൾ എന്ത് ചെയ്തു? ഒരു പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്തു. ഫസ്റ്റ് ഫംഗ്ഷൻ അതുപോലെ എഴുതുക, ഇൻറ്റു രണ്ടാമത്തേന്റെ ഡെറിവേറ്റീവ് എഴുതുക. ഇത് പഠിച്ചല്ലോ. ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? വൺ ബൈ എക്സ് ആണ്. ഇനി രണ്ടാമത്തെ ഇൻറ്റു രണ്ടാമത്തെ ഫംഗ്ഷൻ അതുപോലെ തന്നെ എഴുതുക, എന്നിട്ട് എക്സിന്റെ ഡെറിവേറ്റീവ് വൺ. സോ ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് വൺ ബൈ എക്സ് ആണ്, എക്സിന്റെ ഡെറിവേറ്റീവ് വൺ ആണ്. ലോഗ് വൈയുടെ one by y into d y by d x ഇപ്പൊ തന്നെ പഠിച്ചു എന്ന് വിചാരിക്കും. നമ്മൾ ഇങ്ങനത്തെ വേറെ സാമ്പിൾസ് ഒക്കെ ചെയ്യും, അപ്പോൾ ഒന്നും കൂടി ഇത് ക്ലിയർ ആവും. സോ ഇങ്ങനെ കിട്ടി one by y into d y by d x equal to x x cancel, ബാക്കി one, one into log x log x. ഇവിടുന്ന് നമുക്ക് d y by d x കണ്ടുപിടിക്കാം. D y by d x equal to എന്ത് വരും? വൺ പ്ലസ് ലോഗ് എക്സിൻ്റെ അടുത്തേക്ക് ആര് പൊക്കോളും? ഈ വൈ പൊക്കോളും. നമുക്കിവിടെ one by y into d y by d x ആണ്. അപ്പോൾ ഒന്ന് into d y by d x d y by d x ആയിട്ട് എഴുതി. ഈ താഴെയുള്ള വൈ അങ്ങോട്ട് പോയി. So y into divided by ആയിട്ട് കിടക്കണ വൈ അങ്ങോട്ട് പോയപ്പോൾ y into one plus log x. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈയുടെ അവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ ചോദ്യമാണല്ലോ വൈ വൈ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യമായിരുന്നു വൈ, കണ്ടോ, എക്സ് റേസ് ടു എക്സ്. അതിവിടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം, x raise to x into one plus log x. ഇതാണ് ഇതിൻ്റെ ആൻസർ. അപ്പം എന്തൊക്കെ സ്റ്റെപ്പ് നമ്മൾ ചെയ്തത്? ആദ്യം മുകളിൽ വന്നു, അപ്പോൾ ലോഗ് കൊടുത്തു, താഴത്തേക്ക് ഇറക്കി, ഇവിടുത്തെ ഡെറിവേറ്റീവ് എഴുതി, ഇവിടെ first into derivative second plus second into derivative first കൊടുത്തു, വെട്ടിക്കളഞ്ഞു, വൈനപ്പുറത്തേക്ക് കൊണ്ടുപോയി, ആൻസറായി. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സിമ്പിളാണ്. അടുത്ത ചോദ്യം x equal to a t square. ഇങ്ങനത്തെ ഒരു ചോദ്യം എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട്. പാരാമെട്രിക് ഫോം എന്നാണ് നമ്മളിതിന് പറയാ. ഒരു എക്സ് തരിക, ഒരു വൈ തരിക. എക്സ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം തന്നു, വൈ എന്ന് പറഞ്ഞ് വേറൊരെണ്ണം തന്നു. ഇങ്ങനെ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് d y by d x ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് രണ്ടാളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്നും നോക്കണ്ട, രണ്ടിൻ്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക. ഇവിടെ d x by d t എന്ന് എഴുതുക, ഇവിടെ d y by d t എന്ന് എഴുതുക. കാരണം ഇവിടെ ടി ആണ്, അപ്പോൾ താഴെ ആര് വരണം? ടി ടി എന്ന് വരണം. ഇവിടെ എക്സ് ആണ്, ഇവിടെ ടി ആണ്. So d x by d t. ഇവിടെ വൈ ആണ്, ഇവിടെ ടി ആണ്. So d y by d t. D x by d t നമ്മൾ എങ്ങനെ ചെയ്യുക? എ അതുപോലെ തന്നെ എഴുതുക, എ അതുപോലെ എഴുതുക. ടി സ്ക്വയർ എന്താക്കും? ഇപ്പൊ എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് ടു എക്സ് ആണ്. അപ്പൊ ടി സ്ക്വയറിൻ്റെയോ ടു ടി, വൈ സ്ക്വയറിൻ്റെയോ ടു വൈ. അതേപോലെ ടി സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് ടു ടി ആണ്, പഠിച്ചു വെക്കുക. ഇനി ഇവിടെ ടു അതുപോലെ എഴുതുക, എ കോൺസ്റ്റന്റ് ആണ്, അതുപോലെ തന്നെ എഴുതുക. ടിയുടെ ഡെറിവേറ്റീവ് വൺ ആണ്, ടിയുടെ ഡെറിവേറ്റീവ് വൺ. ഇപ്പൊ പഠിച്ച ഡെറിവേറ്റീവ്സ് ഒക്കെ ഒന്ന് റിവൈസ് ചെയ്ത് തരാം. ലോഗ് എക്സ് വന്നാൽ ഡെറിവേറ്റീവ് എന്താണ്? One by x. Log y വന്നാൽ derivative one by y into d y by d x. എക്സിന് ഡെറിവേറ്റീവ് വൺ ആണ്. എക്സ് സ്ക്വയർ ആണെങ്കിൽ അതെന്താവും? ടു എക്സ് ആവും. ഇതൊക്കെ നമ്മൾ പഠിച്ചത് കേട്ടോ. അപ്പൊ അതേപോലെ ഇവിടെ എ അതുപോലെ, എ കോൺസ്റ്റന്റ് ആണ്, അതുപോലെ എഴുതുക. ടി സ്ക്വയർ ഡെറിവേറ്റീവ് എന്താ? To T. ഇവിടെ ടു എ അതുപോലെ എഴുതാ, ടിയുടെ ഡെറിവേറ്റീവ് വൺ. അപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടി? D x by d t നമുക്ക് കിട്ടി two a t. D y by d t നമുക്ക് കിട്ടി ടു ഇൻറ്റു എ. ഇനി എന്ത് ചെയ്യാം? നമുക്ക് ചോദ്യം d y by d x കാണാനാണ്. D y by d x കാണാൻ രണ്ടും കൂടി ഡിവൈഡ് ചെയ്യുക. ഇത് മുകളിലിടണം കേട്ടോ. ഈ രണ്ടാമത് കിട്ടിയ d y by d t വേണം ആദ്യം എഴുതാൻ. ടു എനെ ടു എ ടി വെച്ച് ഡിവൈഡ് ചെയ്യാം. Two a two a cancel ചെയ്താൽ വൺ ബൈ ടി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ d y by d x. ഇങ്ങനത്തെ ഏത് ചോദ്യമാണെങ്കിലും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. നല്ല ഹൈ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറയും. ഹൈ ആണ്, വളരെയധികം ഹൈ ആണ്. എത്രയോ തവണകളായിട്ട് ഇങ്ങനത്തെ ചോദ്യം എല്ലാ പേപ്പറിലും വരാറുണ്ട്. എക്സ് എന്നും വൈ എന്നൊക്കെ തന്നിട്ട് അതിൽ നിന്ന് d y by d x കണ്ടുപിടിക്കുക. ഇങ്ങനത്തെ ഒരു വേറെ ചോദ്യം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചോദ്യം. എക്സും വൈയും തന്നിട്ടുണ്ട്, d y by d x. അപ്പോൾ ഒന്നും നോക്കണ്ട, സെപ്പറേറ്റ് ചെയ്തോ. എ എക്സ് എഴുതുക, ഇതാണ് എക്സ്. ഇനി വൈ എഴുതുക, ഇതാണ് വൈ. നമുക്ക് ഡെറിവേറ്റീവ് കാണാം. ഇപ്പൊ പഠിച്ച ഡെറിവേറ്റീവ് ഒന്നും ഇവിടെ ആവശ്യമില്ല അല്ലേ? എക്സും എക്സ് സ്ക്വയറും നല്ല സൈനും കോസും ആണ്. നമുക്ക് അതിനെ കൂടി പഠിച്ചു വെക്കാം. അപ്പൊ ഇതിനെ നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ലോഗ് എക്സ്, ലോഗ് വൈ, എക്സിന്റെ one, x square, two x ഒക്കെ നിങ്ങളിപ്പോൾ പഠിച്ചു. അതേപോലെ ഇവിടെ നമുക്ക് ഇവിടെ തീറ്റയാണ്, ടി അല്ല തീറ്റ. അപ്പോൾ എക്സ് ബൈ തീറ്റ എന്ന് വരും. ഡി ഡി എന്ന് ചേർക്കുക, d x by d theta. ഇവിടെ എന്താവും? D y by d theta. ഇനി ഈ എനെ അതുപോലെ തന്നെ താഴത്തേക്ക് ഇറക്കി എഴുതുക. എ തീറ്റയുടെ ഡെറിവേറ്റീവ് വൺ ആണ്. ഇവിടെ താഴെ തീറ്റ അല്ലേ, അപ്പൊ തീറ്റ ഒറ്റയ്ക്ക് വന്നാൽ അതിന്റെ ഡെറിവേറ്റീവ് വൺ ആണ്. അപ്പൊ ഇവിടെ ടി, ഇവിടെയും ടി. അപ്പൊ നമ്മൾ അതിന്റെ വൺ എഴുതും. അപ്പൊ നേരത്തെ നമ്മൾ ഇതാ ഇവിടെ ടു എ ടി, ടിയുടെ ഡെറിവേറ്റീവ് വൺ എന്ന് എഴുതാൻ കാരണം എന്താ? താഴെയും ടി ആണ്.
ടി വെച്ച ഡെറിവേറ്റീവ് കാണണേ. അപ്പോൾ ഇവിടെ തീറ്റ വെച്ചിട്ടാണ്, അപ്പോൾ തീറ്റയുടെ വൺ ആവും. സൈൻ തീറ്റയുടെ ഡെറിവേറ്റീവ് പഠിച്ചോളൂ, cos theta. Sine theta derivative ആരാണ്? കോസ് തീറ്റ, മറക്കരുത്. ഇനി ഇവിടെ എ അതുപോലെ തന്നെ എഴുതിക്കോ. വണ്ണിൻ്റെ സീറോ, വല്ല നമ്പറൊക്കെ ഒറ്റയ്ക്ക് വന്നാൽ അതിൻ്റെ ഡെറിവേറ്റീവ് സീറോ ആണ്, അപ്പോൾ അത് എഴുതണ്ട. ഇനി മൈനസ് കോസ് തീറ്റയുടെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ തീറ്റയാണ്. സൈൻ തീറ്റയുടെ ഡെറിവേറ്റീവ് കോസ്, കോസിൻ്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ, ഒരു നെഗറ്റീവ് വരും. സൈൻ ഡെറി സൈൻ്റെ കോസാവും, കോസിൻ്റെ മൈനസ് സൈനാവും. സോ നമുക്ക് കിട്ടി d x by d theta എന്ത് കിട്ടി? A into one minus cos theta എന്ന് കിട്ടി. ഇവിടെ d y by d theta എന്ത് കിട്ടി? മൈനസ് മൈനസും കൂടി പ്ലസ് ആയിട്ട് എ സൈൻ തീറ്റ എന്ന് നമുക്ക് കിട്ടി. ഇനി ചോദ്യം എന്താ? D y by d x കാണാനാ അല്ലേ? നമ്മുടെ ചോദ്യം d y by d x കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഇവിടെ മുകളിൽ വൈ അല്ലേ, അപ്പോൾ വൈയുടെ ആദ്യം എഴുതിക്കോ A sine theta divided by, ഇനി ഇപ്പുറത്ത് നമുക്ക് ആരാ കിട്ടിയത്? A into one minus cos theta. ഇവിടെ നമുക്ക് എ എ ക്യാൻസൽ ചെയ്താൽ ആൻസർ ആയി d y by d x എന്ത് കിട്ടി? Sine theta by one minus cos theta. കണ്ടോ, ഇതാണ് സ്റ്റെപ്പ്. ഏതൊരു ചോദ്യം ഇതുപോലെ വന്നാലും നിങ്ങളതുപോലെ എക്സ് ആവട്ടെ വൈ ആവട്ടെ എന്തോ ആവട്ടെ രണ്ടിനെ ഡെറിവേറ്റീവ് കാണാം. ലാസ്റ്റ് രണ്ടും കൂടി എന്ത് ചെയ്യണം? അങ്ങോട്ട് ഡിവൈഡ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ചെറിയ ചോദ്യങ്ങൾ നോക്കിയാൽ, ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് ചെയ്യണേ. അതൊരു വലിയ ചോദ്യം പറഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ചോദ്യം, അത്രയും ഉറപ്പുള്ള ചോദ്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാണ് ഒരു ക്വസ്റ്റ്യൻ. നമുക്ക് നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു മോഡൽ ഇതാ ഇവിടെ ഒരു ഒരു ക്വസ്റ്റ്യൻ എഴുതി വെച്ചിട്ടുണ്ട്. ടി ആണ്, അപ്പോൾ d x by d t. ഇവിടെ വൈ ആണ്, അപ്പോൾ d y by d t. ചെയ്ത് നോക്കിയാലോ വേഗം എന്ത് ചെയ്യാം? എ അതുപോലെ തന്നെ എഴുതാ. ഇവിടെ നമ്മൾ ഈ മുകളിലത്തെ ത്രീനെ താഴത്തേക്ക് ഇടണം. എന്നിട്ട് കോസ് എഴുതുക, മൂന്നിനൊന്ന് കുറയ്ക്കുക, രണ്ട് എഴുതുക. ഇതാണ് ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? എ അതുപോലെ തന്നെ എഴുതി. ഇങ്ങനെ ക്യൂബൊക്കെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക? ആ ക്യൂബിനെ ഇവിടെ താഴത്തേക്ക് ഇട്ടിട്ട് അതിൽ നിന്നൊന്ന് കുറച്ചിട്ട് ഇനി മുകളിൽ എഴുതിയാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ കോസിൻ്റെ ഡെറിവേറ്റീവ് എഴുതുക, മൈനസ് സൈൻ ടി. ഇതുപോലെ ഇവിടെ നോക്കി നോക്കിയേ, ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് y equal to a sine cube t എന്നാണ് തന്നിട്ടുള്ളത്. കണ്ടുപിടിക്കുന്നത് d y by d x ആണ്. അപ്പം എന്ത് ചെയ്യുക? ഇങ്ങനെ മുകളിൽ നമ്പറൊക്കെ വന്നാൽ ആ നമ്പർ എ അതുപോലെ തന്നെ എഴുതിക്കോ, കോൺസ്റ്റന്റുകളെ. ഈ ത്രീനെ താഴത്തേക്ക് ഇറക്കുക, സൈൻ എഴുതുക, ഒന്ന് കുറച്ചിട്ട് ഇനി മുകളിൽ എഴുതുക. ഇനി സൈൻ്റെ ഡെറിവേറ്റീവ് എഴുതുക, കോസ് ടി. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. മുകളിലത്തെ മൂന്ന് നമ്പർ ഏതാണ് താഴത്തേക്ക് ഇറക്കുക, ഒന്ന് കുറച്ചിട്ട് എഴുതുക, എന്നിട്ട് ഇതിൻ്റെ ഡെറിവേറ്റീവ് എഴുതുക. ഇനി എന്താ കാണേണ്ടത്? D y by d x ആണ് കാണേണ്ടത്. അത് കാണാൻ എന്ത് ചെയ്യണം? രണ്ടും കൂടി ഡിവൈഡ് ചെയ്യണം. ഇതും ഇതും കൂടി ഡിവൈഡ് ചെയ്യാം. ആദ്യം ഇത് എഴുതണം, a into three into sine square t into cos t. ഇനി താഴെ a into three into cos square t minus sine t.
A A cancel, three three cancel. ഒരു സൈൻ ടിയും ഇവിടുന്ന് ഒരു സൈൻ ടിയും വെട്ടുക, ബാക്കി മുകളിൽ ഇപ്പോൾ ഒരു സൈൻ ടി എന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു കോസ് ടിയും ഇവിടുത്തെ ഒരു കോസ് ടിയും കളയാം. അപ്പോൾ ബാക്കി താഴെ ഒരു കോസ് ടിയും ഒരു മൈനസും കിടക്കുന്നുണ്ട്. അപ്പോൾ sine t by cos t ആരാ? Tan t, tan t. ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും, സിമ്പിളാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഒരു ഫോം കഴിഞ്ഞു. ഇനി കുറച്ച് ചെറിയ സെക്ഷൻസ് ആണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോണത്. ഇതാണ് ചോദ്യം. ഫസ്റ്റ് ചോദ്യം സൈൻ ടു എക്സ്. അപ്പോൾ സൈൻ്റെ ഡെറിവേറ്റീവ് എന്താ? കോസ്, കോസ് ടു എക്സ് എന്ന് എഴുതാം. അപ്പോൾ ഇനി ടു അതുപോലെ തന്നെ എഴുതാ, എക്സിൻ്റെ ഡെറിവേറ്റീവ് വൺ. അപ്പോൾ answer one into two two ആണ്, ടു കോസ് ടു എക്സ് ആണ് ആൻസർ വരിക. സൈൻ്റെ കോസ് എഴുതാ, ബ്രാക്കറ്റ് ഒപ്പം എഴുതണം, ബ്രാക്കറ്റ് ഒപ്പം എഴുതണം, എന്നിട്ട് ബ്രാക്കറ്റിൻ്റെ ഇപ്പുറത്ത് എഴുതുക. ഇതാണ് ബ്രാക്കറ്റിൻ്റെ. Okay, two cos two x ആണ് ആൻസർ. ഇവിടെ എന്ത് ചെയ്യാം? ലോഗാണ്. ലോഗ് വന്നാൽ അപ്പം നമ്മൾ വൺ ബൈ എന്ന് എഴുതണം. അപ്പോൾ ലോഗ് എക്സ് എന്ന് വന്നാൽ one by x, log y എന്ന് വന്നാൽ വൺ ബൈ വൈ. അതുപോലെ ലോഗ് ഇത് വന്നാൽ വൺ ബൈ ആ ബ്രാക്കറ്റ് എഴുതുക. ഇനി ആ ബ്രാക്കറ്റിൻ്റെ ഇപ്പുറത്ത് എഴുതുക. ഫോർ അതുപോലെ എഴുതുക, എക്സിൻ്റെ ഡെറിവേറ്റീവ് വൺ ആണ്, അത്ര മതി. ത്രീ സീറോ ആണ്, അത് എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫോർ എക്സ് പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ ഫോർ അതുപോലെ എഴുതി എക്സിൻ്റെ വൺ ഇത്ര എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ answer one into four into four one, ഇത് മൊത്തം ഇൻറ്റു ചെയ്യുമ്പോൾ four, four by four x plus three എന്ന് കിട്ടും. കഴിഞ്ഞു. ഇനി ഇവിടെ റൂട്ട് എക്സ് പ്ലസ് വൺ, നമുക്ക് എപ്പോഴും റൂട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡെറിവേറ്റീവ് വൺ ബൈ ടു റൂട്ടാണ്. കണ്ടോ, റൂട്ടിൻ്റെ ഉള്ളിൽ ആര് വന്നാലും റൂട്ടോ റൂട്ടാണെന്ന് കണ്ടാൽ അപ്പോൾ വൺ ബൈ ടു റൂട്ട് എഴുതിയിട്ട് ആ ഉള്ളിലത്തെ ആൾ എഴുതുക. ഇനി ഉള്ളിലത്തെ ആൾ ഡെറിവേറ്റീവ് ഇപ്പുറത്ത് എഴുതിക്കോ. അപ്പോൾ എക്സിൻ്റെ ഡെറിവേറ്റീവ് വൺ ആണ്, വണ്ണിൻ്റെ സീറോയും. അപ്പോൾ ആൻസറായി one by two root x plus one. കഴിഞ്ഞു. ചെറിയ ചോദ്യങ്ങളാണ്, ചിലപ്പോൾ ഇത് ഒരു മാർക്കിനോ ചിലപ്പോൾ രണ്ട് മാർക്കിനോ ആണ് ചോദിക്കാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടൈപ്പിലേക്ക് നമുക്ക് കടക്കാം. ചെറിയ ക്വസ്റ്റ്യൻസ് കുറച്ച് ചെയ്തു. ഇനി വേറൊരു ടൈപ്പ് ചോദ്യമാണ്. ഇങ്ങനെ വന്നിട്ട് d y by d x കാണാൻ. ഇങ്ങനെ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? എക്സിന് ഡെറിവേറ്റീവ് വൺ ആണ് നമുക്കറിയാം. ഇനി വൈയുടെ ഡെറിവേറ്റീവ് എന്താ? D y by d x. Sine വൈയുടെ ഡെറിവേറ്റീവ് എന്താ? Cos y. Y വന്നാൽ അപ്പം അവിടെ d y by d x എഴുതണം. അപ്പം നിങ്ങൾ കുറേ ഡെറിവേറ്റീവ്സ് പഠിച്ചല്ലോ, നമുക്കൊന്ന് റീകളക്ട് ചെയ്താലോ എന്തൊക്കെയാണ് പഠിച്ചത്? എക്സ് വന്നാൽ വൺ ആണ്, എക്സിന് ഡെറിവേറ്റീവ് വൺ ആണ്. വൈ വന്നാൽ അപ്പം d y by d x എഴുതണം. സൈൻ വന്നാൽ കോസ് ആണ്, കോസ് വന്നാൽ മൈനസ് സൈൻ ആണ്. ഇനി ലോഗ് എക്സ് ലോഗ് എക്സ് എന്ന് പറഞ്ഞാൽ അത് വൺ ബൈ എക്സ് ആണ്.
അപ്പോൾ ലോഗ് വൈ എന്ന് പറഞ്ഞാൽ വൺ ബൈ വൈ. ഇനി വൈ വന്നതുകൊണ്ട് d y by d x എന്നും കൂടെ എഴുതണം. ഇനി x square derivative two x ആണ്. ഇനി വല്ല ക്യൂബൊക്കെ വന്നാൽ ആ മുകളിലത്തെ നമ്പർ എഴുതുക, എക്സ് എഴുതുക, ഒന്ന് കുറയ്ക്കുക. ഇതൊക്കെയാണ് ഇത്രയും നേരം നിങ്ങൾക്ക് പറഞ്ഞതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അതേപോലെ ഞാനിവിടെ എഴുതിയത് ടു എക്സിൻ്റെ വൺ എഴുതി, ഇപ്പം തന്നെ പഠിച്ചോട്ടത്. ത്രീ ഇൻറ്റു വൈയുടെ d y by d x എഴുതി. വൈ എവിടെ ഉണ്ടോ അപ്പം d y by d x നമ്മൾ അവിടെ എഴുതണം. സൈൻ വൈ ആണ്, സൈൻ എക്സ് ആണെങ്കിൽ കോസ് എക്സ് എന്ന് എഴുതിയാൽ മതി. സൈൻ വൈ ആയതുകൊണ്ട് കോസ് വൈ ഇൻറ്റു വൈയുടെയും കൂടെ ഒപ്പം എഴുതണം. One into two two, two plus three d y by d x equal to cos y into d y by d x. ഇവിടെ നമുക്ക് d y by d x ഒരു സൈഡിലേക്കാക്കാം. ഇതൊരു d y by d x, ഇതും d y by d x, രണ്ടിനെയും ഒരു സൈഡിലേക്കാക്കാം. ഒന്ന് three into d y by d x, ഇത് ഇങ്ങോട്ട് വന്നാൽ minus cos y into d y by d x. ഈ പ്ലസ് ടു അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ടു. ഇവിടെ നമ്മൾ കോമൺ ആയിട്ട് ആരുണ്ട്? ഡി വൈ ബൈ ഡി എക്സുകളുണ്ട്. ആ d y by d x നമുക്ക് പുറത്തേക്ക് എടുക്കാം. രണ്ട് കോമൺ ആയിട്ട് രണ്ട് d y by d x ഉണ്ട്, ഒരെണ്ണം എഴുതിയാൽ മതി. D y by d x into ആയിട്ട് പുറത്തേക്ക് എടുത്തു. ബാക്കി ത്രീയും മൈനസ് കോസ് വൈയും ആണ് അവിടെ ഉള്ളത്, ഈക്വൽ ടു മൈനസ് ടു. അപ്പോൾ നമുക്ക് എങ്ങനെ d y by d x കാണാം? D y by d x equal to എങ്ങനെ കാണാം? മൈനസ് ടുവിൻ്റെ താഴത്തേക്ക് ഇൻറ്റു ആയിട്ട് കിടക്കുന്ന ഈ ടേം മൊത്തം എന്തായിക്കോളും? ഡിവിഷനായിട്ട് മാറി. സോ ഇതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഓരോന്നിൻ്റെ ഡെറിവേറ്റീവ് എഴുതുക, d y by d x കുറച്ച് സൈഡിലേക്ക് ആക്കുക, പുറത്തേക്ക് എടുക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗമായി ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് നോക്കാം. ഇതാണ് അടുത്തൊരു ചോദ്യം. ഞാൻ ഇതേ ടൈപ്പ് തന്നെ മറ്റൊരു ചോദ്യം കാണിച്ചു തരാം. അപ്പം നമ്മൾ പറഞ്ഞ മോഡൽ തന്നെ ഇനിയും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതാ ഇവിടെ ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്, ഇത് ചെയ്യാം കേട്ടോ. ഇതാണൊരു ക്വസ്റ്റ്യൻ. യെസ്, ഇതാണ് ചോദ്യം. ഇവിടെ എന്ത് ചെയ്യണം? X y plus y square equal to tan x plus y എന്നാണ് ചോദ്യം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആദ്യം എക്സ് വൈ, എക്സ് വൈ എന്ന് പറയുമ്പോൾ എക്സ് ഒരു ഫംഗ്ഷൻ, വൈ വേറെ ഫംഗ്ഷൻ, രണ്ട് ഫംഗ്ഷൻസ് ഇൻറ്റു ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പ്രൊഡക്റ്റ് റൂള് വേറെ അപ്ലൈ ചെയ്യണം. എന്താ പ്രൊഡക്റ്റ് റൂള്? ഫസ്റ്റ് ഫംഗ്ഷൻ അതുപോലെ എഴുതിയിട്ട് രണ്ടാമത്തേന് ഡെറിവേറ്റീവ് ആദ്യം എഴുതുക, d y by d x. ഇനി രണ്ടാമത്തെ എഴുതിയിട്ട് എക്സിൻ്റെ എഴുതുക വൺ. കഴിഞ്ഞു. അപ്പോൾ ഈ ആളുടെ കഴിഞ്ഞു. ഇനി വൈ സ്ക്വയറിൻ്റെ എഴുതിക്കോ. വൈ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ടു വൈ ആവും. വൈയുടെ ഡെറിവേറ്റീവും കൂടി എഴുതുക, d y by d x. ഇനി ഇപ്പുറത്ത് ടാൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് അറിഞ്ഞിരിക്കണം. ടാൻ എക്സ് എന്ന് പറഞ്ഞാൽ സെക് സ്ക്വയർ എക്സ് ആണ് കേട്ടോ. ഇനി വൈയുടെ ഡെറിവേറ്റീവ് ആരാ? D y by d x. നമുക്കൊന്നിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതിയാലോ? ഇവിടെ x into d y by d x plus one into y y plus two y into d y by d x. ഇനി ഇവിടെ sec square x plus d y by d x.
ഇവിടെ നമുക്ക് കുറേ D Y by D X ഉണ്ട്. എല്ലാം ഒന്ന് വട്ടിട്ട് വയ്ക്കുക, എവിടേക്കാണ് D Y by D X വരുന്നതെന്ന്. എല്ലാത്തിനും ഒരു സൈഡിലേക്ക് കൊണ്ടുവരിക. ഇവിടെ x into d y by d x ആണ്, ഇവിടെ അത് two y into d y by d x ആണ്. ഇനി ഇതിന് ഇങ്ങോട്ട് കൊണ്ടുവരിക, അപ്പം അത് minus d y by d x എന്നായിട്ട് മാറിക്കോളും. അപ്പുറത്ത് ആരുണ്ട്? സെക് സ്ക്വയർ എക്സ് ഉണ്ട്, അത് അവിടെ തന്നെ കിടന്നോട്ടെ. ഇനി ഇവിടെ ഈ ആളുണ്ട്, ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ മൈനസ് വൈ. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് കോമൺ ആയിട്ട് എല്ലാ ഡി വൈ ബൈ ഡി എക്സുകളെയും പുറത്തേക്ക് എടുക്കാം. എല്ലാ ഡി വൈ ബൈ ഡി എക്സും എന്ത് ചെയ്യാം? പുറത്തേക്ക് എടുക്കാം. ഈ മൂന്ന് ടിക്ക് മാർക്ക് ഇത് പുറത്തേക്ക് പോയി. ബാക്കി ആരുള്ള ഇവിടെ? ഒരു എക്സ് ഉണ്ട്, പ്ലസ് ടു വൈ ഉണ്ട്. ഇനി ഇവിടെ ഒരു മൈനസ്, ഇത് മൊത്തം പോയി. ഇത് മൊത്തം പോകുമ്പോൾ ഒരു വണ്ണെന്ന് വരും, equal to sec square x minus y. So d y by d x equal to എന്ത് കിട്ടും? സെക് സ്ക്വയർ എക്സ് മൈനസ് വൈയുടെ താഴത്തേക്ക് ആര് പൊക്കോളും? X plus two y minus one. കണ്ടോ, നേരത്തെ പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ ഒരു പ്രൊഡക്റ്റ് റൂൾ വന്നു. ഫസ്റ്റ് ഫംഗ്ഷൻ ഇന്റു രണ്ടാമത്തെ ഡെറിവേറ്റീവ് പ്ലസ് രണ്ടാമത്തെ ഇന്റു എക്സിന്റെ ഡെറിവേറ്റീവ്. ഇവിടെ വൈ സ്ക്വയറിന്റെ ടു വൈ എഴുതണം, ഒപ്പം ഡി വൈ ബൈ ഇത് കിട്ടിയാൽ പിന്നെ എളുപ്പമാണ്. ഡി വൈ ബൈ ഡി എക്സുകൾ ഒരു സൈഡിലേക്ക് എത്തിക്കുക, ബാക്കിയുള്ളവർ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക, പുറത്തേക്ക് എടുക്കുക, ഇതിന് താഴത്തേക്ക് ഇടുക. ഇതാണ് എല്ലാത്തിനും നമ്മൾ ചെയ്തത്. ഇതിൽ പ്രത്യേകിച്ച് വേറെ ഡിഫറൻസ് ഒന്നുമില്ല. ഇനി നമുക്ക് അടുത്തൊരു അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. Find the derivative of sine of tan inverse of root x. ഇങ്ങനെ വന്ന് നമ്മൾ സൈൻ്റെ ഡെറിവേറ്റീവ് ആദ്യം എഴുതുക, കോസ്. ഇത് ആ ബ്രാക്കറ്റൊക്കെ അതുപോലെ തന്നെ എഴുതണം, ബ്രാക്കറ്റിലൊന്നും ഒരു മാറ്റം വരുത്തരുത്. ഓക്കെ, അപ്പോൾ ആദ്യം സൈൻ്റെ എഴുതി, കോസ് എന്ന് എഴുതി, ബ്രാക്കറ്റൊക്കെ എഴുതി. ഇനി അടുത്തത് ടാൻ ഇൻവേഴ്സിൻ്റെ എഴുതുക. ടാൻ ഇൻവേഴ്സിൻ്റെ ഡെറിവേറ്റീവ് എന്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് one by one plus x square ആണ്. ടാൻ ഇൻവേഴ്സിൻ്റെ derivative one by one plus x square. ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ ആരാ? റൂട്ട് എക്സാ. സോ റൂട്ട് എക്സിന്റെ സ്ക്വയർ. പഠിച്ചു വയ്ക്കുക. ടാൻ ഇൻവേഴ്സിന്റെ ഡെറിവേറ്റീവ് എന്താ? വൺ ബൈ വൺ പ്ലസ് എക്സിന്റെ സ്ക്വയർ. ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് റൂട്ട് എക്സ് ആണ്. ഇനി റൂട്ട് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താവും? റൂട്ട് വന്നാൽ അപ്പോൾ one by two root x ആണ് കേട്ടോ. പഠിച്ചു വയ്ക്കുക, പുതിയ പുതിയ ആൾക്കാരെ നമ്മൾ പഠിച്ചു. അപ്പൊ ഇവിടെ ഇയാൾ അവിടെ തന്നെ എഴുതിക്കോ. സൈനിന്റെ നമ്മൾ കോസ് ആക്കി എഴുതി കേട്ടോ. കോസ് എഴുതി അതിന്റെ ബ്രാക്കറ്റ്സ് നമ്മൾ ഒപ്പം എഴുതി. ഇനി ഇവിടെ എന്താ ചെയ്യുക? വൺ ഇന്റു വൺ എന്ന് പറഞ്ഞാൽ വൺ തന്നെ കൊടുത്തോ. വൺ പ്ലസ് ഇനി റൂട്ട് എക്സിന്റെ സ്ക്വയർ എന്താവും? ഇത് രണ്ടും വെട്ടിപ്പോവും. ഈ സ്ക്വയറും റൂട്ടും വെട്ടിയിട്ട് വെറും വൺ പ്ലസ് എക്സ് എന്നാവും. എന്നിട്ട് ഇവിടെ one by two root x അതുപോലെ തന്നെ എടുക്കും. ഇനി ഇവിടെ ഒന്നും നമുക്ക് ചെയ്യാനില്ല, ഇങ്ങനെ ഇട്ടാൽ മതി. പഠിച്ചു വെക്കുക. ടാൻ ഇൻവേഴ്സിന്റെ എന്താണ്? വൺ ബൈ, പഠിച്ചു വെച്ചോ കേട്ടോ. ടാൻ ഇൻവേഴ്സ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ one by one plus x square ആണ്. ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് റൂട്ട് എക്സ് ആണ്. അപ്പോൾ റൂട്ടും സ്ക്വയറും വെട്ടിപ്പോവും. ഇനി റൂട്ട് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? One by two root x.
അടുത്തൊരു ചോദ്യം ഇതാണ്, y equal to x raise to sine x. ഒരാൾക്ക് മുകളിൽ വേറൊരാൾ വന്നാൽ ഇത് നമുക്ക് ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടുമല്ലോ. ലോഗ് അപ്ലൈ ചെയ്യുക, കണ്ടോ, ലോഗ് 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 എന്ന് അപ്ലൈ ചെയ്യുക. സോ ലോഗ് വൈ, അപ്പോൾ മുകളിലത്തെ ആൾ താഴത്തേക്ക് ഇറങ്ങിക്കോളും. Sine x into log x. Log വൈയുടെ ഡെറിവേറ്റീവ് എഴുതാം. ലോഗ് വൈ എന്ന് പറഞ്ഞാൽ one by y into d y by d x. ഇനി ഇവിടെ first into second. So first function into log എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്താണ്? One by X. ഇനി log x into second function into sine എക്സിൻ്റെ കോസ് എക്സ് ആവും. So one by y into d y by d x equal to ഒന്ന് into sine x sine x ആണ്.
സോ ഇവിടെ one by y into d y by d x, ഒന്ന് into sine x sine x by x. ഇനി ഇവിടെ log x into cos x. എന്നിട്ട് ഡി വൈ ബൈ ഡി എക്സിനെ ഇവിടെ നിർത്തുക. ഈ താഴെയുള്ള വൈ എവിടേക്ക് പൊക്കോളും? അങ്ങോട്ട് പൊക്കോളും. So y into sine x by x plus log x into cos x. ഇവിടെ എന്ത് ചെയ്യാം? നമുക്ക് വൈയുടെ സ്ഥാനത്ത് നമ്മുടെ ചോദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ വൈയുടെ സ്ഥാനത്ത് അതാണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൻസറായി. ഇനി ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കി നോക്കാം. കണ്ടിന്യൂറ്റി എന്നുള്ളൊരു ചോദ്യമാണ്. Check the continuity of the function. ഇങ്ങനെ വന്നാൽ നമ്മളെന്താ ചെയ്യുക? ഇങ്ങനെ വന്നാൽ ടു ആണ് ആൾ, അപ്പോൾ ഒന്നും നോക്കണ്ട. Limit x tends to two plus f of x ഒരാൾ കണ്ടുപിടിക്കുക. അത് കഴിഞ്ഞിട്ടോ limit x tends to two minus f of എക്സും കണ്ടുപിടിക്കുക. Two plus f of x എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ? എക്സ് ടു പ്ലസ് ആണെന്ന് പറഞ്ഞാൽ എന്താ? എക്സ് പ്ലസ് ആണെന്ന് പറഞ്ഞാൽ വലുതാണ് ടുവിനേക്കാൾ. അപ്പോൾ limit x tends to two plus എന്ന് പറയുമ്പോൾ ഇങ്ങനെ മനസ്സിലാക്കുക, എക്സ് വലുതാണ്. ഇതെവിടെ വരുന്നത്? ഇവിടെ. അപ്പോൾ എഫ് ഓഫ് എക്സിൻ്റെ അവിടെ അത് ഇട്ട് കൊടുക്കുക, ഫൈവ് മൈനസ് എക്സ്. ഇനി എക്സിന് ടു കൊടുക്കാം, അപ്പോൾ നമുക്കിത് ത്രീ. ഇനി ഇവിടെ എന്താ ചെയ്യുക? ലിമിറ്റ് എക്സ് ടെൻസ് ടു എക്സിൻ്റെ വാല്യൂ ടു മൈനസ് ആണ്. മൈനസ് എന്ന് പറഞ്ഞാൽ ചെറുതാണ്. എക്സിൻ്റെ വാല്യൂ എക്സിൻ്റെ വാല്യൂ മൈനസ് ആണ് ടുവിനേക്കാൾ. ഇതെവിടെ വരുന്നത് നോക്കുക. ഇതെവിടെ വരുന്നത്? വൺ പ്ലസ് എക്സിലാണ്. So limit x tends to two minus one plus x. എക്സിന് ടു ഇട്ട് കൊടുത്താൽ one plus two equal to three. രണ്ട് സെയിം ആയിട്ട് നമുക്ക് കിട്ടി, കണ്ടോ? ടു പ്ലസും ടു മൈനസും ത്രീ ആണ്. അപ്പോൾ നമ്മൾ എഴുതുക L H L, left hand limit and right hand limits are equal, which means limit x tends to two plus f of എക്സും limit x tends to two minus f of എക്സും സെയിം ആണ്. So the function f is continuous. Clear ആയെന്ന് വിചാരിക്കുന്നു. സോ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റിയിൽ I think കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ചെയ്തു. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇനി ഒരു വീഡിയോ കൂടി ഉണ്ട്, കുറച്ച് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ താഴെയുള്ള വാട്സപ്പ് ചാനലിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇത് കഴിഞ്ഞ് നമുക്കിനി ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രിയുടെ ഒക്കെ ക്ലാസ്സുകൾ അതിൽ നിങ്ങൾക്ക് വരും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുക ക്ലാസ് യൂസ്ഫുൾ ആണോ എന്നുള്ളത് പറയൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.